നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഗണേഷാണ്, G K properties Palakkad. നമ്മൾ ഇന്ന് കാണുന്നത് തിരുവില്ലാമലയാണ് കേട്ടോ. തിരുവില്ലാമല മെയിൻ ബസ് റൂട്ടിൽ നിന്ന് പുനർജനി ഗാർഡൻ പുനർജനി സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ, മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാറിയിട്ട് നമുക്കൊരു ഒമ്പതര സെൻറ്റ് സ്ഥലമാണ് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത്. ഇതാണ് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നല്ല വീതിയിലുള്ള ടാർ റോഡ് തന്നെയാണ് നമുക്ക് ഇവിടേക്കും വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരവും ഈ കാണുന്ന ടാർ റോഡിൻ്റെ ഫ്രണ്ടേജായിട്ട് ഉള്ള സ്ഥലമാണ്. ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ട് അടിയോളം നമുക്ക് ഇതിൽ ഫ്രണ്ടേജ് വരുന്നുണ്ട്. പരിസരത്തൊക്കെ നിറയെ മനോഹരമായിട്ടുള്ള വീടുകളൊക്കെ പരിസരത്തുണ്ട് കണ്ടോ. നമുക്ക് പ്ലോട്ടിൻ്റെ ഉൾഭാഗത്തേക്കൊന്ന് കയറാം കേട്ടോ. അങ്ങനെ നമുക്ക് ടാർ റോഡിൽ നിന്ന് നേരെ ഈ പ്ലോട്ടിനകത്തേക്ക് കയറി കയറുന്ന ഭാഗത്തിന് നമുക്ക് നല്ലോണം കായ്ഫലമുള്ള തെങ്ങാണ് ഉള്ളത്. തെങ്ങുകൾ നമുക്കിതിൽ ഒരു ആറ് തെങ്ങുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു രണ്ട് മാവ്, പിന്നെ ഒരു മൂന്ന് പ്ലാവ്, പിന്നെ നിറയെ വാഴയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ബോർവെൽ ഉണ്ട്. ഇതിൽ യഥേഷ്ടം വെള്ളം കിട്ടുന്ന ബോർവെല്ലാണ്. പിന്നെ ചെറിയ തെങ്ങുകളായിട്ട് നമുക്കിവിടെ ഒരു മൂന്നാലെണ്ണം വെച്ചിട്ടുണ്ട്. അതുപോലെ മാവിൻ്റെ തയ്യുകളുണ്ട്. അങ്ങനെ നല്ലൊരു പ്ലോട്ടാണ് കേട്ടോ. പറമ്പ് കാറ്റഗറിയിൽ പെടുന്ന സ്ഥലമാണ്. ഇതിലുള്ള കാറ്റഗറി പറമ്പാണ് സ്ഥലത്തിൻ്റെ. അതുപോലെ തന്നെ നമുക്ക് പരിസരത്തൊക്കെ നിറയെ വീടുകളുണ്ട്. ഇതാണ് നമ്മളുണ്ടോ നല്ലപോലെ കൈഫലമുള്ള നിറയെ കുരുമുളക്, എല്ലാ തെങ്ങിലും മാവിലും ഒക്കെ കുരുമുളക് പടർത്തിയിട്ടുണ്ട്. നല്ല വണ്ണമുള്ള മരങ്ങളാണ് കേട്ടോ, ചെറുമരങ്ങളൊന്നുമല്ല. അതുപോലെ തന്നെ നമുക്കിതാണ്ടോ ഇതിൻ്റെ പരിസരത്തൊക്കെ നിറയെ വീടാണ് കേട്ടോ. ചുറ്റുഭാഗവും വീട് തന്നെയാണ് കണ്ടോ. നല്ല നല്ല ഒരുവിധം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഏരിയ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ കണ്ടോ നല്ല കായ്ഫലമുള്ള പ്ലാവാണ് ഇതിലുള്ളത് ഇതുണ്ടോ. അപ്പോൾ കുഴപ്പമില്ല, നല്ല ഒരു പ്ലോട്ടാണ് കേട്ടോ. പറമ്പ് കെട്ടാണ്, വീട് വയ്ക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കയറുന്നതാണ്. കണ്ടോ, ചുറ്റും മതിലുണ്ട് കേട്ടോ. മതിൽ ചുറ്റുഭാഗത്തുമുണ്ട്. ഇതിൽ പിന്നെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഫലവൃക്ഷങ്ങൾ എന്ന് പറയാൻ നമുക്കിതിനകത്ത് യഥേഷ്ടമുണ്ട്. അതുപോലെ തന്നെ ചുറ്റുഭാഗം കോമ്പൗണ്ട് വാളുണ്ട്, ബോർവെല്ലുണ്ട്. വാങ്ങുന്നവർക്കൊരു വീട് കെട്ടി താമസിക്കാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. പലരും ചോദിക്കാറുണ്ട്, അപ്പോൾ നമുക്കിതുപോലെ തെങ്ങും മാവും പ്ലാവൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു പറമ്പ് വീട് വയ്ക്കാൻ ആഗ്രഹമുണ്ട് എന്ന രീതിയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പ്രത്യേകമായിട്ടും ഇതിനെക്കുറിച്ച് പറയുന്നത്. ചുറ്റുഭാഗത്ത് നിറയെ വീടുകളുണ്ട്. ഇതിൻ്റെ വിലയാണെങ്കിൽ നമുക്ക് പറയുന്നത് ഇവിടെയൊക്കെ ഒന്നരയും ഒന്നേകാലും മിനിമം വിലയുള്ള ഏരിയയാണ്. അവർക്ക് വിൽക്കണം എന്നുള്ളൊരു അത്യാവശ്യമായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഈ പ്രോപ്പർട്ടിക്ക് വില പറയുന്നത് ഒരു ലക്ഷം രൂപ ഫൈനൽ പ്രൈസാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായാൽ ജി കെ പ്രോപ്പർട്ടീസ് എന്ന പാലക്കാട് യൂട്യൂബ് ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബായ്.